ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ സമ്മറിലൊരു skin care ചെയ്യാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ സ്കിൻ കെയറിന് ഏറ്റവും പറ്റിയ സമയം എന്ന് പറയുന്നത് രാവിലെ നമുക്ക് ചെയ്യാം. അത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യാം. അപ്പോൾ ഞാനൊരു യാത്രയൊക്കെ കഴിഞ്ഞിട്ട് അതുപോലെ നന്നായിട്ട് വെയിലൊക്കെ കൊണ്ടിട്ട് സ്കിന്നൊക്കെ ആകെ ഡള്ളായിരിക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കും കരിമംഗല്യത്തിൻ്റെ പ്രശ്നമുള്ളവർക്കും വളരെ നല്ലതാണ്. അതുപോലെ പിമ്പിൾസ് ഉള്ളവർക്കും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പ്രകൃതിയുടെ വരദാനം തന്നെയാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. ഈ അടുത്ത് ഞാനൊരു ആയുർവേദ ഡോക്ടറുമായിട്ട് skin care കോമ്പിനേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഒരു പ്രത്യേക ഒരു skin care കോമ്പിനേഷനെ കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത സമയത്ത് ആൾ പറഞ്ഞൊരു കാര്യം, നമ്മുടെ പിമ്പിൾസിനും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനും ഒക്കെ കസ്തൂരി മഞ്ഞൾ വളരെ വളരെ എഫക്റ്റീവാണ്. അത് മാത്രമായിട്ട് യൂസ് ചെയ്താൽ തന്നെ നല്ല റിസൾട്ടാണ് എന്നുള്ളതാണ്. അപ്പം നമ്മുടെ അടുത്ത് നിന്ന് ഒരുപാട് പേര് കസ്തൂരി മഞ്ഞൾ വാങ്ങിച്ചിട്ടുണ്ട്. അവരെല്ലാം റെഗുലറായിട്ട് തന്നെ യൂസ് ചെയ്യുക. അപ്പം നല്ല റിസൾട്ട് കിട്ടും. അത് ഈവനിങ്ങിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കൂടുതൽ നല്ലതാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ വിത്തായിട്ടാണ്. അത് ഉണക്കി പൊടിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൗഡർ ഒന്നല്ലെങ്കിൽ രണ്ട് സ്പൂൺ നമുക്ക് സ്കിന്നിൻ്റെ ആവശ്യത്തിനനുസരിച്ച്, അതായത് ഫേസിൽ മാത്രമല്ല ഉപയോഗിക്കുന്നതെങ്കിൽ അതനുസരിച്ച് പൊടിയെടുക്കാം. അപ്പോൾ നമ്മൾ കസ്തൂരി മഞ്ഞളുടെ പൗഡർ ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പാലല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓരോരുത്തരുടെ സ്കിൻ ടോണൊക്കെ അനുസരിച്ച് നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് കൂടുതൽ നല്ലതെന്നൊക്കെ നോക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് അതിന് ശേഷം നമ്മൾ ഇവിടെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള ഗ്ലിസറിനാണ്. മിക്കവരുടെയും കയ്യിലുണ്ടാകും ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ഇത്ര അല്പം തേൻ ചേർത്ത് കൊടുത്താലും മതി. സ്കിൻ നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ആവാനായിട്ടാണ് അത് സഹായിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കിൻ ടോൺ കുറച്ചുകൂടി ഒന്ന് ബെറ്റർ ആവാനായിട്ട് സഹായിക്കും. എൻ്റെ സ്കിൻ ഒരു മീഡിയം സ്കിൻ ടോണാണ്. നമ്മളൊന്ന് പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ടൊക്കെ കരുവാളിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് വാഷ് ചെയ്യുമ്പോൾ നല്ലൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വെയിലൊക്കെ കൊണ്ട് കരിഞ്ഞ അവസ്ഥയിലാണെങ്കിൽ നമുക്ക് ആ ഒരു ഡാമേജ് സ്കിന്നിന് നിലനിൽക്കും. അപ്പോൾ അത് മാറ്റിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് കസ്തൂരി മഞ്ഞളതാണ്. പിന്നെ പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ വരുന്ന പിമ്പിൾസിൻ്റെ പാടുകളൊക്കെ മാറാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചിക്കൻ ബോക്സ് വന്ന പാടുകൾ മാറാനായിട്ടും നല്ലതാണ്. ഇപ്പോൾ നാൽപ്പതൊക്കെ കഴിഞ്ഞവർക്ക് മുഖത്ത് കുത്തുകളും അതേപോലെ തന്നെ ബ്രൗൺ ഡോട്ട്സും ഒക്കെ കാണാറുണ്ട്. അതെല്ലാം സൂര്യതാപം കൂടുതലായിട്ട് ഏൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ചെറുപ്പത്തിലെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തടയാനായിട്ട് നമുക്ക് ഇതേപോലുള്ള നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് കടയിൽ നിന്നൊക്കെ കസ്തൂരി മഞ്ഞൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത് റിസൾട്ട് കിട്ടുക എന്നുള്ളത് ക്വാളിറ്റി അനുസരിച്ചായിരിക്കും കേട്ടോ. അത് കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട് ഒറ്റ യൂസിൽ തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളന്നൂടി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.